കമ്മ്യൂണിസ്റ്റുകാർ അടക്കമുള്ള വിശ്വാസി സമൂഹം ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരണമെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി MV Govindan. വിശ്വാസത്തെ ഉപകരണമാക്കി ചടുകുടു കളിക്കുന്ന RSS അല്ല ക്ഷേത്രകാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ് സിപിഐഎമ്മിൻ്റേത്. നേരത്തെ സിപിഐഎമ്മിനോടൊപ്പം ഉണ്ടായിരുന്ന SNDP നല്ലതുപോലെ ഹിന്ദു വർഗീയവൽക്കരണത്തിന്റെ ഭാഗമാകുകയാണ് ഇപ്പോൾ എന്നും MV Govindan ആരോപിച്ചു.
അതിലൊരു സംശയവും വേണ്ട. അപ്പോൾ ക്ഷേത്രങ്ങളെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ആരാധനാലയങ്ങളും ആര് കൈകാര്യം ചെയ്യണം? വളരെ ലളിതമാണ് ഉത്തരം. ആരാ കൈകാര്യം ചെയ്യുക? വിശ്വാസികൾ കൈകാര്യം ചെയ്യണം. വിശ്വാസത്തെ ഒരു ഉപകരണമായിട്ട് ഉപയോഗിച്ച് അവിടെ ചടുകുടു കളിക്കുന്ന RSS അല്ല കൈകാര്യം ചെയ്യേണ്ടത്. RSSനോട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിശ്വാസവും ഇല്ലതാനും വിശ്വാസം മേലങ്കിയായി എടുത്തണഞ്ഞുകൊണ്ട് വർഗീയതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് അവർ. അതിലെ കമ്മ്യൂണിസ്റ്റുകാരും അല്ലാത്തവരും എല്ലാമായ വിശ്വാസികളായിട്ടുള്ള സമൂഹം അവർ ഈ ആരാധനാലയങ്ങളും ക്ഷേത്രങ്ങളുമെല്ലാം കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഓണം വരണം, ഇന്നല്ലെങ്കിൽ നാളെ ആവണം എന്ന് തന്നെയാണ് ഇടതുപക്ഷ പ്രസ്ഥാനം ആഗ്രഹിക്കുന്നത്.
മാവൂരിൽ കേരള കർഷക തൊഴിലാളി യൂണിയൻ കോഴിക്കോട് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യവെയാണ് മതവിശ്വാസം സംബന്ധിച്ച സിപിഐഎം നിലപാട് സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കിയത്. തുടർന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേരത്തെ സിപിഐഎമ്മിനൊപ്പം നിന്നവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൊഴിഞ്ഞുപോയിട്ടുണ്ടെന്ന് പറഞ്ഞ അദ്ദേഹം SNDPയുടെ നിലപാട് മാറ്റത്തെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു.
SNDP ഉൾപ്പെടെയുള്ള വിഭാഗം നല്ലതുപോലെ ഹിന്ദു വർഗീയവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് മാറുന്നുണ്ട്. അതിനെല്ലാം പ്രതിരോധിച്ചു പോകണം നമുക്ക് ശരിയായ രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ. അപ്പോഴാണ് കർഷക തൊഴിലാളി ഉൾപ്പെടെയുള്ള അധ്വാനിക്കുന്ന വർഗമാകെ മുന്നോട്ടേക്ക് കുതിക്കുന്ന ഒരു പുതിയ രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ട് വരിക.
മുതലാളിത്ത സമൂഹത്തിന്റെ ജീർണത നല്ലതുപോലെ പാർട്ടിയിലേക്ക് അരിച്ചരിച്ച് കയറാൻ സാധ്യതയുണ്ട്. അത് ഒരു കൊല്ലത്തിൽ ഒരു പ്രാവശ്യം എന്ന രീതിയിലല്ല, ഓരോ സന്ദർഭത്തിലും ഫലപ്രദമായി ഇടപെട്ട് ശുദ്ധീകരിക്കണമെന്നും സിപിഐഎം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു.
മുതലാളിത്ത സമൂഹത്തിന്റെ ജീർണത നല്ലതുപോലെ നമ്മളിലേക്ക് അരിച്ചരിച്ച് കയറാൻ സാധ്യതയുണ്ട്. അതിനെ അന്നേരം ഒരു കൊല്ലത്തിൽ ഒരു പ്രാവശ്യമല്ല, ഓരോ സന്ദർഭത്തിലും ഫലപ്രദമായി ശുദ്ധീകരണം നടത്തണം. കർഷക തൊഴിലാളി യൂണിയൻ ഉൾപ്പെടെയുള്ള പ്രസ്ഥാനത്തിനാകെ നമുക്ക് തന്നെ കിട്ടേണ്ടുന്ന അതിവർഷാനുകൂല്യം ഇപ്പോഴും വേണ്ടത്ര കിട്ടിയിട്ടില്ല. പണം നീക്കി വെച്ചാലും ആ പണം കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. ഇങ്ങനെ നിരവധിയായ പ്രശ്നങ്ങളെ കൃത്യമായിട്ട് കണ്ടുകൊണ്ട് സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ പ്രതിസന്ധി പ്രശ്നം, കേന്ദ്ര ഗവൺമെന്റ് പണം തരാൻ തയ്യാറില്ലാതിരിക്കുന്ന സാഹചര്യം, സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് 13,000 കോടി റുപ്യ കഴിഞ്ഞ പ്രാവശ്യം കടവുമായി ബന്ധപ്പെട്ട് നമ്മൾ വാങ്ങിയത്. അതുകൊണ്ടാണ് ട്രഷറി പൂട്ടാതിരുന്നത്. ഏതാണ്ട് ഇരട്ടിയോളം പണം നികുതി പിരിവിന്റെ ഭാഗമായിട്ട് വർദ്ധിപ്പിക്കാനായതുകൊണ്ടാണ് ട്രഷറി പൂട്ടാതിരുന്നത്. വളരെ ഫലപ്രദമായ ധന മാനേജ്മെന്റ് സംവിധാനമാണ് കേരളം കൈകാര്യം ചെയ്യുന്നത്.
അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളിൽ അതൃപ്തിയുണ്ടാക്കിയ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കേണ്ടത് സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. പെൻഷനും കുടിശ്ശികയും മുഴുവനും കൊടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. Kerala Vision News, Kozhikode.
S Vijayan എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ലൈംഗിക